മലയാളത്തിലെ റീ റിലീസുകളിൽ തിയേറ്ററുകളിൽ ഏറ്റവും വലിയ ഓളം സൃഷ്ടിച്ചതൊക്കെ മോഹൻലാൽ ചിത്രങ്ങളായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് രാവണപ്രഭു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ അച്ഛനും മകനുമായി മോഹൻലാൽ ഇരട്ട വേഷത്തിലെത്തിയ ചിത്രത്തിന്റെ ഒറിജിനൽ റിലീസ് 2001-ലായിരുന്നു. സിനിമാ പ്രേമികൾക്കിടയിൽ, വിശേഷിച്ചും 90s കിഡ്സിനിടയിൽ വലിയ ഫാൻ ഫോളോവിംഗ് ഉള്ള ചിത്രം നീണ്ട 24 വർഷങ്ങൾക്കിപ്പുറമാണ് കൂടുതൽ ദൃശ്യശ്രാവ്യ മികവോടെ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ഈ റീ റിലീസിനോടുള്ള താൽപര്യം പ്രേക്ഷകർ വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കണക്കുകളും പുറത്തെത്തിയിരിക്കുകയാണ്. ട്രാക്കർമാരുടെ കണക്ക് പ്രകാരം ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയത് 36 ലക്ഷമായിരുന്നു. റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് ചിത്രം ആകെ നേടിയിരിക്കുന്നത് 70 ലക്ഷമാണെന്നാണ് ട്രാക്കർമാർ നൽകുന്ന വിവരം. കാന്താര കഴിഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ ഇന്നലെ ഏറ്റവും അധികം കളക്ട് ചെയ്ത ചിത്രവും രാവണപ്രഭു തന്നെയാണ്. ഇന്നലെ എത്തിയ പുതിയ റിലീസുകൾ പോലും പിന്നിലാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി നേടി തുടരുന്ന ലോകയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇന്നലെ മൂന്നാമത്. അതേസമയം കേരളത്തിൽ ഒരു റീ റിലീസ് ചിത്രം നേടുന്ന ഏറ്റവും മികച്ച രണ്ടാമത്തെ കളക്ഷനാണ് രാവണപ്രഭു നേടിയിരിക്കുന്നത്. ട്രാക്കർമാരായ ഫോറം കേരളത്തിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു റീ റിലീസ് ചിത്രം നേടിയ ഏറ്റവും വലിയ ഓപ്പണിംഗ് സ്ഫടികത്തിന്റെ പേരിലാണ്. മൂന്നാമത് മണിച്ചിത്രത്താഴ്, നാലാമത് ചോട്ടാ മുംബൈ, അഞ്ചാമത് ദേവദൂതൻ എന്നിങ്ങനെയാണ് കേരളത്തിലെ റീ റിലീസുകളുടെ ടോപ്പ് ഓപ്പണിംഗ് ലിസ്റ്റ്. അതേസമയം ഇന്ന് പുലർച്ചെ എത്തിയ കണക്ക് പ്രകാരം ശനിയാഴ്ചത്തേക്കുള്ള കേരള അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ചിത്രം 29 ലക്ഷം നേടിയിട്ടുണ്ട്. What the ഫസിന്റെ കണക്ക് പ്രകാരം ട്രാക്ക് ചെയ്യപ്പെട്ട 310 ഷോകളിൽ നിന്ന് 18,000-ത്തിലധികം ടിക്കറ്റുകളാണ് ശനിയാഴ്ചത്തേക്ക് വിറ്റത്. അതേസമയം കേരളത്തിന് പുറത്തും ബാംഗ്ലൂരുവിലും ചിത്രത്തിന് ആവേശകരമായ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ കണക്കുകൾ ലഭ്യമല്ല. കേരളത്തിലെ പല റിലീസിംഗ് സെന്ററുകളും പ്രേക്ഷക പങ്കാളിത്തം പരിഗണിച്ച് രാത്രി വൈകി അഡീഷണൽ ഷോസ് വെച്ചിരുന്നു. ഈ വാരാന്ത്യത്തിൽ ചിത്രം മികച്ച പ്രതികരണം നേടുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.